എന്റെ പൊന്നേട്ടാ, അതിസാഹസികമായി ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കടന്നു വന്നിരിക്കുകയാണ്. Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രാമക്കൽമേട് പോവാട്ടോ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്.
അങ്ങനെ ദേ നമ്മളിപ്പോൾ നിൽക്കുന്നത് രാമക്കൽമേട്ടിലാണ്. ഇവിടെ തന്നെ നമുക്ക് 2-3-4 സ്പോട്ട് ഉണ്ട് കേട്ടോ പോവാനായിട്ട്. ദേ കാണുന്ന വഴി രാമക്കല്ലിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഈ വഴിക്ക് വണ്ടി കയറി പോവില്ല കേട്ടോ, നമ്മൾ കാൽനടയായിട്ട് വേണം പോവാനായിട്ട്. നമ്മൾ ദേ ഒരു ഓഫ് റോഡ് ജീപ്പ് റൈഡിന് പോവാണേ. രാമക്കൽമേട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഓരോ സ്പോട്ടിലും കൊണ്ടുപോകാനായിട്ട് ഇവിടെ കുറേ ജീപ്പുകളുണ്ട്. ഈ ജീപ്പിൽ കയറിയിട്ടാണ് നമ്മൾ ഓരോ സ്പോട്ടിലോട്ടും പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ആമപ്പാറ കാണാനാണേ. നമ്മളിത് ഈ സ്ഥലത്തൊക്കെ കൊണ്ടുപോകുന്നത് ഷാജേട്ടനാട്ടോ. ഏകദേശം ഒരു 5-6 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആമപ്പാറയിലെത്താം. കുറച്ച് ദൂരം മാത്രം കോൺക്രീറ്റ് റോഡിലൂടെയും അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് റോഡിലൂടെയാട്ടോ പോകുന്നത്. നമുക്ക് ചുറ്റും മലനിരകളാട്ടോ. ഈ വഴി കൂടി വേണം നമുക്ക് ആമപ്പാറയിലെത്താനായിട്ട്.
ജോക്കു, say hi.
ദേ കാണുന്ന മലയിലോട്ടാട്ടോ നമുക്ക് പോകേണ്ടത്. ഇത് കേരള സർക്കാരിന്റെ ജാലകം എക്കോ പാർക്കാണ്. അങ്ങനെ ദേ നമ്മളിതേ ഓഫ് റോഡ് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന സീറ്റിലുള്ളവർ തമ്മിൽ കൂട്ടിയിടിച്ച ഒരു നിലവിളി ശബ്ദത്തോടെ കേട്ടോ നമ്മൾ ആമപ്പാറയിലോട്ട് കയറി പോകുന്നത്. ഞാൻ സേഫാണ് ഫ്രണ്ടിലിരുന്നുകൊണ്ട്.
ഇങ്ങോട്ട് എടുക്കണോ?
അങ്ങനെ നമ്മളിതേ ജാലകം ഇക്കോ പാർക്കിൽ എത്തിയിട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോകണം ആമപ്പാറയിലേക്ക്. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് ദേ ഇവിടെ ഒരു പുതിയൊരു സ്റ്റാച്ചു ഉണ്ട് ആമയുടെ. ഇതിന്റെ ഉള്ളിലൊരു ഗ്യാലറി ഉണ്ട് കേട്ടോ. നമുക്ക് ആമപ്പാറയിൽ പോയിട്ട് വന്നിട്ട് നമുക്കിത് കാണാവേ. ചുറ്റുമുള്ള വ്യൂ ആട്ടോ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം ഒരു 3500 അടി മുകളിലാട്ടോ. ഇവിടുത്തെ കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മാതിരി കാറ്റാ. ഇതിനോട് ചേർന്ന് തന്നെയായിട്ട് ഒരു വാച്ച് ടവർ ഉണ്ട് കേട്ടോ. നമുക്ക് അതിലും കയറി കാണാം. അപ്പോൾ ഇതിന്റെ മുകളിൽ കയറി നിന്ന് കഴിയുമ്പോൾ ഇതിന് ചുറ്റുമുള്ള വ്യൂ ശരിക്കും കാണാവേ.
നല്ല കാറ്റുണ്ട് കേട്ടോ.
ഇപ്പം നമ്മൾ കയറാൻ പോകുന്നത് ആമപ്പാറയിലോട്ടാട്ടോ. ഇതൊരു ചെറിയൊരു ഇടുക്കി കൂടി വേണം പോകാനായിട്ട്. ഇത് പുറത്തുനിന്ന് നോക്കിക്കഴിയുമ്പോൾ ഒരു ആമയുടെ ഷേപ്പ് ഉള്ളതുകൊണ്ടാട്ടോ ഇതിന് ആമപ്പാറ എന്ന് പറയുന്നത്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ ഒരു അടിപൊളി സ്പോട്ടായിരിക്കും. ഇതിൻ്റെ അകത്ത് തന്നെ നിൽക്കുമ്പോൾ നല്ല കാറ്റാട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം കാറ്റ് വീശുന്ന ഒരു സ്ഥലം കൂടിയാട്ടോ ഇത്. ചെരിഞ്ഞ് ചെരിഞ്ഞല്ലാണ്ട് ഇതിൽ കൂടി നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് രണ്ട് ഗുഹയാണുള്ളത്. ഫസ്റ്റത്തെ ഗുഹയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് കടന്ന് നമ്മൾ അപ്പുറത്ത് ചെല്ലണം. ഷായി ചേട്ടൻ നമുക്ക് മുന്നിലായിട്ട് വഴി കാണിച്ചു തരുന്നുണ്ടേ. എല്ലാവരും വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണേ കേട്ടോ ഇത്. അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് ഞാൻ ദേ കടന്നു വന്നു കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്.
നല്ല കാറ്റാണ്, നല്ല അടിപൊളിയാട്ടോ, അടിപൊളി വ്യൂ ആ. അപ്പൊ ഇതിൽ കടന്നു വരാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്തു, പക്ഷെ കുഴപ്പമില്ല. അതിസാഹസികമായി ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കടന്നു വന്നിരിക്കുകയാണ്.
ഇവിടം വരെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ടായിരുന്നു ഗൈസ് പണി പാളിയത്. ഇവിടെ വെച്ചാണ് ഞങ്ങൾ ആ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. ഇനിയാണ് നമ്മൾ പോകാനിരിക്കുന്ന വഴി ഭയങ്കരമായിട്ട് ചെറിയ വഴിയാണ്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റൂല. ഇതിപ്പോൾ ചെകുത്താനും കടലിനും നടുവിലായിട്ടുള്ളൊരവസ്ഥയാട്ടോ. അങ്ങനെ ദേ ഒരു പെട്ട അവസ്ഥയിൽ ഇവിടെ ഇരിക്കും കേട്ടോ. ഈ ചിരിയൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് കേട്ടോ. ഈ വഴി പോകാൻ ഓക്കെ അല്ലാത്തവർക്ക് നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോകാട്ടോ. ഇതിൽ പോകുമ്പോൾ നമ്മൾ ഇരുന്നും എഴഞ്ഞും ഒക്കെ വേണ്ട നമ്മൾ പോകാനായിട്ട്. നമ്മുടെ ഈ സൈഡിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ കൊക്കയാട്ടോ. സ്റ്റീലിൻ്റെ കൈവരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. ഇതുവരെ ഞാൻ ഓക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ പാനിക്കായത് നമ്മുടെ പുറകെ വേറെ ആൾക്കാരുണ്ടെന്ന് അറിഞ്ഞപ്പോഴായിരുന്നേ. Guys, we are trapped.
കുറച്ച് പാടാട്ടോ വരുമ്പോ, കുറച്ച് പാടാട്ടോ, കുറച്ച് നല്ല നല്ല അധികം പാടാ. അപ്പുറത്ത് നമ്മൾ കണ്ട വ്യൂ ആണേ. നല്ല കാറ്റുണ്ട്. മടുത്തു, ആത്മാർത്ഥമായിട്ട് പറയട്ടോ, മടുത്തു.
സാഹസികതകൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം ദേ ഈ ആമപ്പാറയുടെ ഉള്ളിൽ കൂടി വരാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടുപോകും. നെക്സ്റ്റ് ഞാനും ജോക്കും കൂടി ഇതേ വാച്ച് ടവറിൻ്റെ മുകളിലോട്ട് കയറി പോകാം കേട്ടോ. ബാക്കി എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ആമപ്പാറയിൽ കയറി അതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് അവരവിടെ റെസ്റ്റ് എടുക്കുവാണ്. അപ്പോൾ ഞാനും ജോക്കും കൂടി ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാനായിട്ട് കയറി പോകട്ടെ. താഴെ നിൽക്കുന്നതിനേക്കാളും കുറച്ചും കൂടി കാറ്റ് കൂടുതലാട്ടോ മുകളിലോട്ട് നിൽക്കുമ്പം. അപ്പം നമുക്കിങ്ങനെ ഫോണൊന്നും പിടിച്ചിങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് ഇതേ കാണുന്ന സോളാറിൻ്റെ പ്രൊജക്റ്റാണ്. അവിടെ നിന്ന് കുറച്ചും കൂടി നീങ്ങിയിട്ടാണ് അവിടെ ഫ്ലൈറ്റ് വ്യൂ പോയിന്റ്. അവിടെയും കൂടി നമുക്ക് പോകണം. ഇതിന് മുകളിൽ കയറി നിന്നിട്ടുള്ളൊരു വ്യൂ ആട്ടോ ഇത്. ഇതിന് ചുറ്റുമുള്ള മലനിരകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ വിൻഡ് മില്ലുകൾ കാണാം. കാറ്റ് നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് അവർ താഴെ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പം നമുക്കിനി താഴോട്ട് ഇറങ്ങി പോകാം. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. എന്നാലും ഈ കാറ്റിങ്ങനെ വീശുന്ന കാരണം നമുക്ക് അത്ര വെയിലൊന്നും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
കേട്ടോ നമ്മൾ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്ന ആമയുടെ ഒരു സ്റ്റാച്ചു. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ഗ്യാലറി ഉണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് പോകാം. നമ്മൾ ആമപ്പാറയിലോട്ട് പോകുമ്പോഴും ഇതുപോലെ ഈ ആമയുടെ സ്റ്റാച്ചു കാണാൻ പോകുമ്പോഴും നമ്മൾ പ്രത്യേകം പാസ് എടുക്കണം കേട്ടോ. ഈ ഗ്യാലറി ഓപ്പൺ ആയിട്ട് അധികം നാളായിട്ടില്ലേ. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ഗ്യാലറിയാണുള്ളത്. ഒന്നിൽ രാമക്കൽമേടിൻ്റെ മുഴുവൻ ഒരു മിനിയേച്ചറും രണ്ടാമത്തേത് ഇടുക്കി ഡാമിൻ്റെ മിനിയേച്ചറും ആയിട്ടുള്ളത്.
ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെ കേട്ടോ, ഈ ജോയി എന്ന് പറയുന്നത്.
നമ്മളിനി അടുത്ത വ്യൂ പോയിന്റിലോട്ട് പോവാണേ. ഇതേ കാണുന്ന ഒരു ചെറിയ മലയിലോട്ടാണ് നമ്മളിനി പോകുന്നത്. അവിടെയാണ് സോളാർ പ്രൊജക്റ്റ് ഉള്ളത്. അവിടുന്ന് കുറച്ചും കൂടി താഴോട്ട് പോകുമ്പോഴാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് ഉള്ളത്. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കമ്പന്തേനി ഒരു ഏകദേശം ഒരു 80% കാണാൻ പറ്റുമെന്ന് കേട്ടോ പറയണത്.
ഒന്ന് തിരിച്ചു പോവാമേ നമുക്ക്. എന്റെ പൊന്നേട്ടാ,
ഈ കാണുന്ന
നല്ല കാറ്റാട്ടോ. നമ്മളിതേ അവിടെ ഒരു വ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ വന്ന ചേട്ടൻ നമ്മളവിടെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകാം കേട്ടോ. അപ്പം പൊരിഞ്ഞ വെയിലുമാണ്, പക്ഷെ നമ്മൾ വന്നതല്ലേ, നമ്മൾ കാണാണ്ട് മിസ്സാക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളിത് അങ്ങോട്ട് പോവാട്ടോ. ഇങ്ങനെ ദേ മണ്ണിട്ട റോഡാട്ടോ, ഇതിൽ കൂടിയാണ് നമുക്ക് നടന്നു പോകണത് നമ്മളങ്ങോട്ട്.
അങ്ങനെ നടന്ന് നടന്നത് നമ്മളിതേ വ്യൂ പോയിന്റിൽ എത്തിയിട്ടോ. ഇവിടെ നിന്നിട്ടുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. സഹ്യപർവ്വത നിരകളിലെ താരതമ്യേന ഉയരം കൂടിയ പ്രദേശങ്ങളിലൊന്നാട്ടോ ഈ രാമക്കൽമേട്. ഏകദേശം 3000 അടി ഉയരത്തിലുള്ള ഈ മലനിരകളാണ് കേരളത്തെയും തമിഴകത്തെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഈ കാണുന്ന കേട്ടോ രാമക്കല്ല്. നമുക്ക് ഷായി ചേട്ടൻ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പക്ഷെ കാറ്റ് കാരണം നമുക്ക് പറയുന്നതൊന്നും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് വോയിസ് ഓവർ ചെയ്ത് തരാവേ.
3000 അടി നേരെ താഴെ ഒരു അമ്പലം കാണാം കണ്ടോ. കന്നിമാസത്തിൽ 5 ശനിയാഴ്ച മാത്രമേ തുറക്കൂ. 18-ാം നൂറ്റാണ്ടിലൊരു അമ്പലമാണ്. ആ
ഈ രാമക്കൽമേടിന് ഒരു ഐതിഹ്യം കൂടിയുണ്ട് കേട്ടോ. ദ്രോണയുഗ കാലത്ത് ശ്രീരാമൻ സീതയെ അന്വേഷിച്ച് ശ്രീലങ്കയിലേക്ക് പോകുന്ന വഴിക്ക് ശ്രീരാമൻ ഈ മലമേട്ടിൽ ഇറങ്ങിയെന്നും അങ്ങനെ ശ്രീരാമന്റെ പാദങ്ങൾ ഇവിടെ പതിഞ്ഞു എന്നാട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ രാമക്കൽമേട് എന്ന് പറയുന്നത്. മറ്റൊരു ഐതിഹ്യം മേടിനു മുകളിലെ കല്ലുമേൽ കല്ലായി ബന്ധപ്പെട്ടതാട്ടോ. വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ വന്നപ്പോൾ ദ്രൗപദിക്ക് മുറുക്കാൻ ഇടിച്ചു കൊടുക്കാൻ ഭീമസേനൻ ഉപയോഗിച്ചത് ആ കല്ലായിരുന്നു എന്ന്. അങ്ങനെ പല ഐതിഹ്യങ്ങളും ഈ സ്ഥലത്തെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്. ഈ കാണുന്ന സ്ഥലമെല്ലാം ഉണ്ടല്ലോ കടലിറങ്ങിപ്പോയതാണ് കേട്ടോ പറയുന്നത്. അതെനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു 3500 അടി മുകളിലായിട്ടാട്ടോ. ഇവിടെ കൈവരിയൊന്നുമില്ല, നമ്മൾ തന്നെ സേഫായിട്ട് നിൽക്കണേ. അതുപോലെ ഇവിടെ ഒത്തിരി പേര് വന്നിട്ട് സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചു നേരം നമ്മളിവിടെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു കേട്ടോ.
ഇതാട്ടോ ഗൈസ് ചിറ്റീന്തെന്ന് പറഞ്ഞത്, ഈ ഓല പോലെ ഇരിക്കുന്നത്. ഇത് വെച്ച് പണ്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ചൂല് നമ്മുടെ വീട്ടിലടിക്കണ ചൂലൊക്കെ ഉണ്ടാക്കണത് ഇത് വെച്ചാട്ടോ. ഈ മലകളിലൊക്കെ ഇത് ഇഷ്ടംമാതിരി ഉണ്ടാവേ. ഇത് തൊടലിന്ന് പറഞ്ഞൊരു ചെടിയാണേ. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഫ്രൂട്ട് ഉണ്ടാവും. ഇത് കാട്ടുപഴമാട്ടോ.
ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോകാം കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് കുറവൻ കുറത്തിയുടെ സ്റ്റാച്ചു കാണാനാണ്. അതുപോലെ അവിടെ ഒരു മലമുഴക്കിയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. പിന്നെ അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ പാർക്കും കൂടി ഉണ്ട്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മൾ ഇവരെ ഡ്രോപ്പ് ചെയ്യുന്നത്. ജീപ്പ് എടുത്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി തന്നെ നമുക്ക് ഒരു എൻട്രൻസ് ഉണ്ട്, അതിൽ കയറി വരാം. അങ്ങനത്തെ കുറവൻ കുറത്തി സ്റ്റാച്ചുവിൻ്റെ ബാക്കിലായിട്ട് ഒരു ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അവിടെയായിട്ട് നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് ജീപ്പ് പോയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കയറണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറിയിട്ട് ജോക്കുതി അവിടെ കളിക്കാനൊക്കെ ആയിട്ട് പോയിക്കുവാണ്. ഇവിടെ ഉണ്ടല്ലോ മാങ്ങ ഉപ്പിലിട്ടതും അതുപോലെ പൈനാപ്പിൾ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടത് കിട്ടും കേട്ടോ. അടിപൊളിയായിട്ടത് കഴിക്കാനായിട്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരുന്ന് കഴിക്കാൻ. ഇവിടെ എവിടെ ഇരുന്നാലും കാറ്റാണ്.
ദേ കാണുന്ന സോളാറിൻ്റെ അവിടെയായിട്ട് നമ്മൾ ആദ്യം പോയത്. ആ രാമക്കൽമേടിൻ്റെ അവിടെ ഒരു
കാറ്റ് കാരണം ഞാനൊന്നും പറയണേ ക്ലിയർ ആവുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാമക്കല്ലിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ പോയി നിന്ന് കണ്ടത്. അതിൻ്റെ ഈ സൈഡിലുള്ള വ്യൂ ആട്ടോ ഇത്. അപ്പോൾ ഇതിനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള വ്യൂ കാണാവേ.
അപ്പൊ നമ്മൾ താഴെ നിന്ന് കണ്ടത് മലമുഴക്കിയുടെ സ്റ്റാച്ചുവിന്റെ മുകളിൽ നമ്മൾ കയറിയേക്കും കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
നല്ല കാറ്റാട്ടോ ഇതിന്റെ മുകളില്.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് കാണാനുള്ളത് കുറവൻ കുറത്തി സ്റ്റാച്ചു ആണേ. ഈ കുറവൻ കുറത്തി സ്റ്റാച്ചു ഉണ്ടല്ലോ, 2005 നിർമ്മിച്ചതാണ്. ഈ കുറവൻ കുറത്തി പ്രതിമയ്ക്ക് പിന്നിലൊരു ചെറിയൊരു രസകരമായൊരു കഥയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടുക്കി അണക്കെട്ട് നിർമ്മിക്കുന്നതിനായിട്ട് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾക്ക് സ്ഥലം കാണിച്ചു കൊടുത്തത് ഇവരാന്നാട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് ഇടുക്കി ഡാമിൻ്റെ രണ്ട് സൈഡിലുള്ള മലകൾക്ക് ഇവരുടെ പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ചിനി ഇറങ്ങി പോകേണ്ടത് നമ്മളിത് ഈ വഴിക്കാട്ടോ പോകുന്നത്. ഈ വഴിക്ക് താഴത്തോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എത്തും. നമ്മൾ ജീപ്പിന് വന്നുകൊണ്ടാണ് നമ്മൾ ബാക്കിൽ ഇറങ്ങിയത്. അതിനുള്ള കുറച്ച് നേരം കൂടി ഇവിടെയൊക്കെ നിന്നിട്ടാട്ടോ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങിയത്.
നമ്മളിത് ഈ കയറി പോകുന്ന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ ഒരു വിൻഡ് മില്ല് കാണാം കേട്ടോ. മലയില് ചുറ്റും വിൻഡ് മില്ലാട്ടോ. ഇവിടെയുണ്ട്, ഇത് അപ്പുറം തമിഴ്നാടിന്റെ വിൻഡ് മില്ലുണ്ട്.
അങ്ങനെ ദേ നടന്ന് നമ്മളിതേ ഇതിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടോ. ഇവിടുന്ന് കുറച്ച് മാറിയാണ് നമ്മുടെ വണ്ടി എടുക്കണത്. നമുക്കിനി അങ്ങോട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.